ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം ഇതെനിക്ക് ഒത്തിരി സന്തോഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ നാത്തൂൻ്റെ വീട് പാലുകാച്ചിൻ്റെ വീഡിയോ ആണ്. ചേച്ചി ഇത് ആഗ്രഹിച്ചതുപോലെ തന്നെ ചേച്ചി ഒരു വീട് വെച്ച് കയറണമെന്ന് ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു അന്നത്തേന്ന് പറയണത്. രാവിലെ തന്നെ ഞാൻ എൻ്റെ കുട്ടിമണീസിനെയൊക്കെ ഒരുക്കി ഇറക്കി ഞങ്ങൾ നേരെ പാലുകാച്ച് നടക്കുന്ന വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടിനോട് ചേർന്നിട്ടാണ് കേട്ടോ ചേച്ചിയുടെ വീട് പാലുകാച്ചുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ അവിടെ ചെന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പാലുകാച്ച് വീട്ടിൻ്റെ അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് പൊങ്കാലയൊക്കെ ഇട്ട് ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അച്ഛനാണ് കേട്ടോ ഇതിൽ നിന്ന് ഈ കാർമ്മികത്വമൊക്കെ വഹിക്കുന്ന ആളെന്ന് പറയണത്. അപ്പോൾ അച്ഛനും കൂടെ നിന്ന് എല്ലാം ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഒത്തിരി ഹാപ്പിയായേ. അങ്ങനെ ചേച്ചിയും ചേട്ടനൊക്കെ വീട് പാലുകാച്ചിന് കയറാനുള്ള ടൈം ആയപ്പോഴത്തേക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ കയ്യിൽ താക്കോലും കൊടുത്തു. വീട് പാലുകാച്ചിന് കയറാനായിട്ട് നാത്തൂന് വിളക്കും എടുത്തു. നാത്തൂൻ്റെ അമ്മായി മുറവും അതുപോലെ ചേട്ടൻ മുറമൊക്കെ എടുത്ത് പണപ്പെട്ടിയൊക്കെ എടുത്ത് അവരകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാല് കാച്ചിൻ്റെ സമയമായപ്പോഴത്തേക്കും കലം അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ട് പാല് കാച്ചാനുള്ള ടൈമായപ്പോഴത്തേക്കും ചൂട്ട് കത്തിച്ച് വിളക്കിൽ നിന്ന് ചൂട്ട് കൊതുമ്പൊക്കെ കത്തിച്ച് പാല് കാച്ചാനുള്ള പാലും ഒക്കെ ഒഴിച്ച് അങ്ങനെ തിളയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. ഈ വീട് പാല് കാച്ചുക എന്നൊക്കെ പറയണത് ഓരോരുത്തരെ ഒരു വലിയ സ്വപ്നമാണല്ലേ. നമ്മൾ എത്ര നാൾ ആഗ്രഹിച്ചാലാണ് നമുക്കിങ്ങനെ ഒരു സ്വപ്നം നടക്കുക എന്ന്. അത് ദൈവം നിശ്ചയിച്ചൊരു സമയമാണ്. സത്യം പറഞ്ഞാൽ നമ്മളെപ്പോഴും മനുഷ്യർ വിചാരിച്ചെന്ന് പറഞ്ഞ് കല്യാണം, പാല് കാച്ച്, ഒരു കുഞ്ഞിൻ്റെ ജനനം, ഇതൊന്നും നടക്കണതല്ല അല്ലേ. അങ്ങനെ വീട്ടിൽ ചെന്നു ചേട്ടന്മാരും എല്ലാവരുമായിട്ട് അടിപൊളിയായിട്ട് ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ പാലുകാച്ചിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ദിവാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെ ദിവാനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞ് വൈകിട്ട് കുറേ അണ്ണന്മാർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പണ്ടത്തെ നൊസ്റ്റു അടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ 70s കളിക്കാനുള്ള പരിപാടിയായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ ചേർന്ന് ഈ 70s കളിയൊക്കെ അടിപൊളിയായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ 70s കളിക്കണം. പക്ഷേ ഇവരെ കൂട്ടത്തിൽ കളിച്ചപ്പോഴത്തേക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കും നാത്തൂനെ ഒന്ന് സർപ്രൈസ് ചെയ്യാനായിട്ട് ഞാനൊരു കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ട് കട്ട് ചെയ്യിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് ചേച്ചിയുടെ കുറേ ഫ്രണ്ട്സും ഒക്കെ വന്ന സമയത്ത് തന്നെ ഞങ്ങളിതെല്ലാം കേക്കൊക്കെ കട്ട് ചെയ്യിച്ച് അവരെല്ലാവരും ഹാപ്പി ആയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും വായിലൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. നാത്തൂനൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഞാൻ ഈ കേക്കൊക്കെ സെറ്റ് ചെയ്ത കാര്യം. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്ത് നല്ല ഹാപ്പി ആയിട്ട് പിന്നെ വൈകിട്ടത്തെ ബാക്കി പരിപാടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഉച്ചയ്ക്ക് സദ്യയും അതുപോലെ വൈകിട്ട് ഇടിയപ്പവും പൊറോട്ടയും അതിൻ്റെ കൂടെ ചിക്കൻ കറിയും ഐസ്ക്രീമും ഒക്കെ ആയിട്ട് അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എല്ലാം ഒന്ന് ഒതുക്കി കഴിഞ്ഞ് രാത്രിത്തെ ഞങ്ങളുടെ പരിപാടി എന്ന് പറയണത് ഈ കിട്ടിയ ഗിഫ്റ്റൊക്കെ ഒന്ന് പൊളിച്ച് നോക്കാതെ പോണത് എങ്ങനെ, ഓരോ ഗിഫ്റ്റുകളായിട്ട് ഇങ്ങനെ പൊളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നേ. ഈ അൺബോക്സിങ് എന്ന് പറയണത് ഒരു പ്രത്യേക സുഖമാണല്ലോ, എന്തൊക്കെ കിട്ടി ഏതൊക്കെ കിട്ടി എന്നൊക്കെ അറിയാം. അപ്പോൾ കൂടുതലും ക്ലോക്ക്, അതുപോലെ ഡിന്നർ സെറ്റ്, പിന്നെ പാത്രങ്ങൾ, പിന്നെന്താ വാളിൽ ചിത്രങ്ങൾ, അതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. കൃഷ്ണൻ്റെ തന്നെ ഒന്ന് രണ്ട് ഐറ്റമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ രവിവർമ്മയുടെ പിക്ചേഴ്സ്, പിന്നെ ഡിന്നർ സെറ്റുകൾ, അങ്ങനെയൊക്കെ.
അപ്പോൾ എല്ലാം കൂടെ കണ്ട് സന്തോഷവും തൃപ്തിയായിട്ടാ. ഒരുപാട് നാളുകൊണ്ട് അവരാഗ്രഹിക്കും പോലെ ഞങ്ങളും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു അവർക്കൊരു വീട് വെച്ച് അവർക്ക് കയറണമെന്നുള്ളത്. ഒരു വീടെന്ന് പറയുന്നത് എല്ലാവരെയും വലിയ സ്വപ്നമാണല്ലേ. അത് കുഞ്ഞായാലും വലുതായാലും ഒക്കെ എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമാണ്. അത് നടന്നതിൽ.